ഇനി തലവന്മാരായി ഒന്നിലധികം പേരില്ലെങ്കിൽ, ബഹുവചനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഏകവചനം, ഏറ്റവും കുറഞ്ഞത് ഒരാളെങ്കിലും നേതാവായി ഉണ്ടായിരിക്കുമല്ലോ. ആരായിരുന്നു ആ ലഹള തലവൻ? ക്രിസ്ത്യാനികൾ നടത്തിയെന്ന് നിങ്ങൾ പറയുന്ന ആ ലഹളയിൽ ഇരുപക്ഷത്തുമായി എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ലഹളയിൽ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണമൊക്കെ ഉണ്ടാകും, കൊലപാതകമൊക്കെ നടക്കും. അപ്പൊ എത്ര പേരാണ് ആ ലഹളയിൽ കൊല്ലപ്പെട്ടത്? എത്ര സ്ത്രീകളും കുട്ടികളുമാണ് ബലാത്സംഗത്തിനിരയായത്? എത്ര പേരാണ് നിർബന്ധ മതം മാറ്റത്തിന് വിധേയമായത്? എത്ര പേരുടെ വീടുകളും സ്വത്തുക്കളുമാണ് ലഹളക്കാർ കൊള്ളയടിച്ചിട്ടുള്ളത്? ക്രിസ്ത്യാനികൾ നടത്തിയ ഈ ലഹള കാരണം എത്ര പേർ സ്വന്തം നാടും വീടും വിട്ട് പലായനം ചെയ്തിട്ടുണ്ട്? ഇതിനുള്ള ഉത്തരം കൂടി കിട്ടിയാൽ നന്നായിരുന്നു. മുഹമ്മദ് കുട്ടിയോട് മാത്രമല്ല, മുഹമ്മദ് കുട്ടിയെ പോലെ ഇങ്ങനെയുള്ള കേസ് 1921 ഈ മലബാർ ജിഹാദിനെ കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പം തന്നെ ഇതെടുത്തുകൊണ്ട് വരാറുണ്ടല്ലോ, ഈ ക്രിസ്ത്യൻ ലഹള എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് കൊണ്ടുവരുന്ന എല്ലാവരോടുമുള്ള ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം.